എന്താണെന്ന് എന്നോടെന്നും 18 വർഷങ്ങൾക്കിപ്പുറവും ആരാധകരോട് ചോദിക്കുകയാണ് കമൽ സംവിധാനം ചെയ്ത ഗോൾ സിനിമയിലെ നായിക അക്ഷ പർദസാനി. യുവതാരങ്ങളെ അണിനിരത്തി കമൽ സംവിധാനം ചെയ്ത ക്യാമ്പസ് ചിത്രം ഗോൾ റിലീസായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും മലയാളികൾ നൽകുന്ന സ്നേഹത്തെക്കുറിച്ചും ചിത്രത്തിലെ ഗാനത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് അക്ഷ. ചിത്രത്തിലെ പ്രശസ്ത ഗാനമായ എന്താണെന്ന് എന്നോട് എന്ന് തുടങ്ങുന്ന ഗാനത്തോടൊപ്പം ചുവട് വെച്ചുകൊണ്ടുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടാണ് അക്ഷ തന്റെ വൈകാരികമായ കുറിപ്പ് പങ്കുവെച്ചത്. 18 വർഷങ്ങൾക്കു ശേഷം ഈ ഗാനം ട്രെൻഡിംഗായി നിലനിൽക്കുന്ന മലയാളികളോടും കേരളത്തിലെ പ്രേക്ഷകരോടും താരം നന്ദി പറഞ്ഞു. ഗോൾ എന്ന സിനിമ ഇന്ന് ചെയ്തിരുന്നെങ്കിൽ ഈ സിനിമയ്ക്കും ഈ പാട്ടിനും ലഭിച്ച, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇത്ര വർഷങ്ങൾക്കു ശേഷവും ഈ ഗാനം ഇപ്പോഴും ട്രെൻഡിംഗ് ആണ്. ഈ സിനിമ എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും അതുവഴി എനിക്ക് ലഭിച്ച എല്ലാ അവസരങ്ങൾക്കും ഞാൻ എന്നെന്നും കടപ്പെട്ടിരിക്കും. എൻ്റെ കേരളത്തിലെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്, 34-കാരിയായ അക്ഷ കുറിച്ചു. കമലിന്റെ സംവിധാനത്തിൽ 2007-ൽ പുറത്തിറങ്ങിയ ഗോൾ എന്ന ചിത്രത്തിലൂടെയാണ് അക്ഷ മലയാളത്തിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഈ ചിത്രത്തിലെ പാട്ടുകൾക്ക് സംഗീതം നൽകിയത് വിദ്യാസാഗർ ആയിരുന്നു. എന്താണ് നിന്നോടൊന്നും എന്ന ഗാനം അന്ന് വലിയ വിജയമായിരുന്നു. മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ 10ാം ക്ലാസ്സുകാരിയായിരുന്നു അക്ഷ. മലയാളത്തിൽ ഗോളിന് ശേഷം ബാംഗിൾസ് എന്ന ചിത്രത്തിലെ ഒരു ഗാനരംഗത്തും അവർ അതിഥിയായി എത്തി. പിന്നീട് യുവത, റൈഡ്, കണ്ടിരീഗ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തെലുങ്കിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലുമായി 20-ൽ പരം സിനിമകളിലും നിരവധി വെബ് സീരീസുകളിലും അക്ഷ അഭിനയിച്ചിട്ടുണ്ട്.